ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക ഇനി പഴയ പോലെ അത്ര എളുപ്പമല്ല, ചിലവും കൂടും. നമ്മുടെ ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് പഴയ രീതിയിൽ എച്ചു മാത്രം എടുത്തു കാണിച്ചാൽ ലൈസൻസ് നൽകുന്ന ഒരു സമ്പ്രദായം തന്നെ ഇനി ഇല്ലാതാക്കുകയാണ് എന്നാണ്. പകരം പുതിയ പല വ്യത്യാസങ്ങൾ ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൽ തന്നെ അദ്ദേഹം കൊണ്ടുവരും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഡ്രൈവിംഗ് പഠനവും ചിലവേറും എന്ന ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിലവിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തുമെന്നാണ്.
മന്ത്രി പറഞ്ഞതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ കൂടുതൽ സമയം മണിക്കൂറുകൾ ട്രെയിനിങ് ചെയ്താൽ മാത്രമേ ടെസ്റ്റ് പാസ്സാകത്തുള്ളൂ. എച്ച് ഒഴിവാക്കി പുള്ളി പുതിയ രീതിയിലുള്ള കയറ്റത്തെ എടുക്കാനും പാർക്കിംഗ്, ബോക്സിൽ പാർക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ അത് കൂടുതൽ മണിക്കൂറുകൾ എടുത്താൽ മാത്രമേ നമുക്കത് ജയിപ്പിക്കാനൊക്കെയുള്ളൂ. അപ്പോൾ അതിന് പൈസയും അതിന് കോസ്റ്റും കൂടും. ഇപ്പോൾ ഉള്ള നിലയിലുള്ള പൈസയെക്കാളും കൂടുതൽ പൈസ മേടിക്കേണ്ടി വരും.
നിലവിൽ നമ്മൾ ഈ ടൂവും ഫോറും കൂടി ട്രെയിനിങ് കൊടുത്ത് ലൈസൻസ് എടുക്കുന്നതിന് എത്ര രൂപയാണ്?
നമ്മൾ നേരത്തെ മേടിച്ച് പന്ത്രണ്ട് രൂപ മേടിച്ചുകൊണ്ടിരുന്നത്, ട്രെയിനിങ് കൂട്ടി ഫീസെല്ലാം കൂട്ടി. ഇപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ പോയാൽ പിള്ളേർക്ക് പാസ്സാക്കി പാട് വരും. ഇപ്പോഴത്തെ റേറ്റ് പറയാനൊക്കത്തില്ല, എന്നാലും അതിനേക്കാളും കൂടും എന്ന് നേരിയ വ്യത്യാസങ്ങളും വരും, ഉറപ്പായിട്ടും വരും.
ഒരു നേരിയ വ്യത്യാസമെങ്കിലും വരും. നേരത്തെ മുൻപ് സമയത്തെന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ മുൻപ് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു ട്രെയിനിങ്ങും കൊണ്ട് ഇനി ടെസ്റ്റിന് പോയാൽ പാസ്സാവില്ല.
ഒരിക്കലും പാസ്സാകത്തില്ല. ഇപ്പം ഡെയിലി ഇപ്പം ഇരുപത്തഞ്ച് പേര് മുപ്പത് പേരാണ് ഡെയിലി തോക്കുന്നത് ഇപ്പോൾ ഈ കുറഞ്ഞ പിന്നെ ടെസ്റ്റ് ടഫാക്കിയവർ. അപ്പം അവർ മിനിസ്റ്റർ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ രീതി നടത്തണമെങ്കിൽ നല്ലപോലെ രീതി മണിക്കൂറുകളോളം ട്രെയിനിങ് കൊടുത്ത്, റോഡിലും ട്രെയിനിങ് കൊടുത്ത്, ഗ്രൗണ്ടിലും ട്രെയിനിങ് കൊടുത്ത് മാത്രമേ പാർക്കിങ് ബോക്സ് രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ ഒത്തിരി മണിക്കൂറുകൾ പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവരെ പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ സമയമെടുക്കുകയും കൂടുതൽ പൈസ മേടിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് മുതലാകത്തുള്ളൂ.
കുറച്ചുകൂടെ മെച്ചപ്പെട്ട ട്രെയിനിങ് കൊടുക്കണം.
ആ കുറച്ച് ഒത്തിരി നല്ലപോലെ മെച്ചപ്പെട്ട രീതിയിൽ കൊടുത്താൽ മാത്രമേ ആകൂ. അപ്പം മിനിസ്റ്റർ പറഞ്ഞ പോലെ അപകടങ്ങൾ ഒഴിവാകും, ഒത്തിരി കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ എല്ലാവരും പഠിക്കും. നല്ല കാര്യങ്ങളാണ് അങ്ങനെ മിനിസ്റ്റർ പറഞ്ഞത്.
എന്താണെങ്കിലും ഈ പുതിയ മന്ത്രിയുടെ പുതിയ തീരുമാനങ്ങൾ നല്ലത് തന്നെയാണ്.
നല്ലത് തന്നെ, അപകടങ്ങൾ ഒഴിവാകും. പാർക്കിങ് ഇതറിയാം, മിനിസ്റ്റർ പറഞ്ഞ പോലെ പാർക്കിങ് ആർക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ എന്നാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് പാർക്കിങ് ചെയ്യാനും കൂടുതൽ ട്രെയിനിങ് സ്കൂളുകാരെ കൊടുത്ത് അവർ നല്ല രീതിയിൽ ടെസ്റ്റ് ആക്കുന്നുണ്ട്. നല്ലൊരു സഹതാപകമായ കേസാണ് പുള്ളി ചെയ്തേക്കുന്നത്. ഓക്കെ.
അപ്പോൾ എന്താണെങ്കിലും ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്ന് പറയുന്നത് പഴയ പോലെ അത്ര എളുപ്പമാവില്ല. മുൻപൊക്കെ നമുക്കറിയാം എച്ചും എട്ടും ഒക്കെ എടുത്ത് കാണിച്ചാൽ ലൈസൻസ് കിട്ടുന്ന ഒരു സമ്പ്രദായമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ല. വണ്ടി കയറ്റത്തിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് മുൻപോട്ട് എടുത്ത് കാണിക്കണം. പാർക്ക് ചെയ്യുന്നത്, അതായത് ഒരു ബോക്സ് വരച്ചിട്ട് ബോക്സിനുള്ളിൽ കൃത്യമായി വാഹനം പാർക്ക് ചെയ്ത് കാണിക്കണം. റിവേഴ്സ് എടുത്തും ഫോർവേഡ് എടുത്തും ഒക്കെ പാർക്ക് ചെയ്ത് കാണിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത് മുൻപ് നൽകിയിരുന്നത് പോലെയുള്ള ട്രെയിനിങ് നൽകിയാൽ ഇനി കുട്ടികൾക്ക് ഈ പരീക്ഷയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പാസ്സാകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ദിവസമെടുത്ത് കുറച്ചുകൂടി സമയമെടുത്ത് കുറച്ചുകൂടി നിലവാരത്തിലുള്ള ട്രെയിനിങ് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഫീസിലൊക്കെ വ്യത്യാസമുണ്ടാകും എന്നാണ് പറയുന്നത്. മുൻപ് പന്ത്രണ്ടായിരം രൂപയൊക്കെയാണ് വാങ്ങിയിരുന്നതെങ്കിൽ അതിൽ നേരിയ തരത്തിലെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകും. ഇല്ലെങ്കിൽ തങ്ങളെപ്പോലെയുള്ള ഇതൊരു ഉപജീവന മാർഗമാക്കിയിരിക്കുന്ന ആളുകൾക്കും മുന്നോട്ട് പോകാൻ പാടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇനി ലൈസൻസ് എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ഇതിൽ ആ, ചിലവ് കൂടും എന്നുള്ളതും മറ്റൊരു വശം കൂടിയാണ്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.